ഉണ്ടാകുന്നത്. ഒരുപക്ഷെ എത്രയോ വർഷമായിട്ട് മാറ്റി നിർത്തപ്പെട്ടവനാണ് ഈ കുഷ്ഠരോഗി. ഈ പ്രത്യേകിച്ച് യഹൂദന്മാരുടെയൊക്കെ ചരിത്രം നോക്കുമ്പോൾ കുഷ്ഠരോഗിക്ക് ഒരു സമൂഹത്തിലേക്ക് പ്രവേശിക്കുവാൻ പോലും സാധ്യമല്ല. ഒരു കുഷ്ഠരോഗി ഉണ്ടെങ്കിൽ ഇതേണ്ട കുഷ്ഠരോഗി വരുന്നുവെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ടുന്നവനാണ്. കാരണം കുഷ്ഠത്തിന് മരുന്നൊന്നുമില്ല. എത്രയോ നിന്ദ്യനായി, എത്രയോ പരിഹാസ്യനായി, എത്രയോ അപമാനിതനായി ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയവനാണ് ഈ കുഷ്ഠരോഗി. പക്ഷെ ക്രിസ്തുവിന്റെ സാന്നിധ്യം അവനെ തൊടുകയാണ്, അവനൊരു ഒരു പുതിയ വ്യക്തിത്വം നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെല്ലുന്ന മേഖലകളിൽ മറ്റുള്ളവർക്ക് ഒരു വസന്തം സൃഷ്ടിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇവിടെ പ്രസക്തമായിരിക്കുന്ന ഒരു ചോദ്യം. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ദുഃഖമുണ്ടാക്കുമ്പോൾ, അവരെ മാറ്റി നിർത്തുവാൻ നമ്മൾ മുൻകൈയെടുക്കുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നതും ആ സൗഖ്യത്തിന്റെ ഒരു സന്ദേശമാണ്.